നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. രാജ്യം മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലൂടെ കടന്നുപോയി കഴിഞ്ഞു. തൊണ്ണൂറ്റി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇന്ന് വിധിയെഴുത്ത് നടന്നിരിക്കുകയാണ്. അന്തിമ തെരഞ്ഞെടുപ്പ് പോളിംഗ് ശതമാനം എത്ര എന്നുള്ളതിനെക്കുറിച്ചുള്ള കണക്കുകൾ വരുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു ഏകദേശ കണക്കനുസരിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനത്തോളം എത്തിയിട്ടില്ല എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ രാജ്യം എന്തായാലും ഈ ഘട്ടം തെരഞ്ഞെടുപ്പിൽ വളരെയധികം ആവേശത്തോടു കൂടി തന്നെയാണ് പങ്കെടുത്തത്. രാവിലത്തെ മണിക്കൂറുകൾ അത് തീർച്ചയായും വലിയ ഒരു ഒഴുക്ക് തന്നെയായിരുന്നു പോളിംഗ് ബൂത്തുകളിലേക്ക് എന്ന് പറയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒക്കെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയ പ്രമുഖരിൽ ഉൾപ്പെടുകയാണ്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ എന്തു വിലയിരുത്തലാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിദഗ്ധർ, രാഷ്ട്രീയകാര്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് എങ്ങനെയാണ്?
പ്രധാനമായിട്ടും പോളിംഗ് ശതമാനത്തിലുള്ള ഒരു കുറവാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്. കാരണം പ്രതികൂലമായ ഒരു കാലാവസ്ഥയാണ് പഴിക്കുന്നത്. പക്ഷേ ഇത് രാഷ്ട്രീയ രംഗത്ത് മുന്നണികളുടെ കണക്കുകൂട്ടലുകൾ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. അതായത് ബി ജെ പി നാനൂറ് സീറ്റ് അല്ലെങ്കിൽ എൻ ഡി എ നാനൂറ് സീറ്റ് ലക്ഷ്യമിടുന്നു. ഈ ലക്ഷ്യം എത്താൻ പറ്റുമോ, അല്ലെങ്കിൽ അതൊരു എൻ ഡി എയുടെ കഴിവുകേടോ അല്ലെങ്കിൽ ഭരണവികാര ഭരണവിരുദ്ധ വികാരമായി വിലയിരുത്തപ്പെടുമോ എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങളിലാണ് നിരീക്ഷകരെല്ലാം ഇപ്പോഴുള്ളത്. തീർച്ചയായും അങ്ങനത്തെ ചില ആശങ്കകൾ എൻ ഡി എ ക്യാമ്പിലും ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ആ ക്യാമ്പയിൻ്റെ ഭാവം തന്നെ, രൂപം തന്നെ മാറുകയും കൂടുതൽ ആൾക്കാരെ ഇന്ന് തന്നെ നമുക്കറിയാം പ്രധാനമന്ത്രി വോട്ട് ചെയ്തു, പ്രമുഖരായിട്ടുള്ള അമിത്ഷാ വോട്ട് ചെയ്തു, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ഖാർഗെ വോട്ട് ചെയ്തു. ഇവരെല്ലാം പറയുന്നത് കൂടുതൽ വോട്ടർമാരോട് സമ്മതിദാന അവകാശം നിർവഹിക്കൂ എന്ന ഒരു പ്രഖ്യാപനമാണ്, അല്ലെങ്കിൽ അവരെ ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴെല്ലാം അവരുടെ എല്ലാം ഒരു മനസ്സിൽ എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ്, ആൾക്കാർ കൂടുതലായി എത്തണം, പോളിംഗ് ശതമാനം കൂടണം എന്നുള്ളതാണ്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഈ മൂന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു പകുതിയോളം ലോക്സഭ, ഇന്ത്യയുടെ പകുതിയോളം ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് സമ്മതിദാന അവകാശം നിർവഹിച്ച ജനങ്ങളിൽ പകുതിയോളം ഈ മൂന്ന് ഘട്ടങ്ങളിലായി കഴിഞ്ഞു. ഇന്നത്തെ ഒരു തെരഞ്ഞെടുപ്പ്, അതായത് ഇന്ന് തൊണ്ണൂറ്റി അഞ്ച് മണ്ഡലങ്ങളിലാണ് പ്രഖ്യാപിച്ചിരുന്നത്. അവിടെ രണ്ടിടത്ത്, ഒരിടത്ത് എതിരില്ലാതെ ബി ജെ പി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് സൂററ്റിൽ നിന്നും, അതുപോലെ ആനന്ദ്നാഗ് രജൗരിയിൽ സ്ഥാനാർത്ഥിയുടെ മരണം കാരണവും മാറ്റിവെച്ചു. ബാക്കി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിലേക്കാണ് ഇന്ന് നടന്നത്. ഈ തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിൽ ഭൂരിപക്ഷം സിറ്റിംഗ് സീറ്റുകളും ബി ജെ പിയുടേത് ആണെന്നുള്ളത് അവരുടെ ശക്തി കേന്ദ്രങ്ങളിലാണ്. അതായത് ഗുജറാത്ത് എന്ന ഒരു സംസ്ഥാനം, അതുപോലെ തന്നെ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് വലിയ പിന്തുണ കിട്ടിയ കർണാടക, ഇവിടെ രണ്ടുമാണ് ഇന്നത്തെ പ്രധാന വോട്ടിംഗ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളിലേക്ക് നടന്നത്. ഗുജറാത്തിലെ സംസ്ഥാ ഗുജറാത്ത് സംസ്ഥാനത്തിലെ മുഴുവൻ സീറ്റുകളിലേക്കും ഇന്ന് നടന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇത്തവണത്തെ എനിക്ക് തോന്നുന്നു ഈ മൂന്നാം ഘട്ടത്തിൽ ബി ജെ പിക്ക് ഏറെ ആശങ്കപ്പെടാനില്ല. അവരുടെ ശക്തി കേന്ദ്രങ്ങളാണ്. ഒന്ന് കർണാടകമാണ്. കർണാടകത്ത് കർണാടകയിൽ അവർ പ്രതീക്ഷിച്ചിരുന്ന ബി ജെ പിയോ എൻ ഡി എയോ അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ കോൺഗ്രസോ ഇന്ത്യ സഖ്യമോ പ്രതീക്ഷിച്ചിരുന്ന വിഷയങ്ങളെല്ലാം മാറിയതിന് ശേഷം മൂന്നാം ഘട്ടത്തിലെത്തിയപ്പോൾ ഒരു ലൈംഗിക ആരോപണ വീഡിയോയിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത് എങ്ങനെ ബാധിക്കും? എൻ ഡി എ സഖ്യത്തിലുള്ള ജെ ഡി എസിൻ്റെ ജെ ഡി എസിൻ്റെ ഒരു എം പി ആണെങ്കിൽ പോലും എൻ ഡി എ ഇത് എങ്ങനെ ബാധിക്കും, എൻ ഡി എ സഖ്യത്തെ എങ്ങനെ ബാധിക്കുമെന്നുള്ളതിനെ അനുസരിച്ചിരിക്കും അവരുടെ ഒരു പ്രകടനം.
കർണാടകയിൽ മാസങ്ങൾക്ക് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചുവെങ്കിലും ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരുമെന്ന് തന്നെയാണ് എല്ലാ അഭിപ്രായ സർവേകളും പറഞ്ഞത്.
അഭിപ്രായ സർവേകളിലുണ്ടായിരുന്ന മുൻതൂക്കം.
ഈ ആ ഒരു പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കാൻ കഴിവുള്ള ഒരു ഒരു എലമെൻ്റാണ് അല്ലെങ്കിൽ ഈ പ്രജ്വലിനെതിരെയുള്ള ലൈംഗിക ആരോപണം എന്നുള്ളത്.
അതെ അതെ ആരോപണമാണ്.
പക്ഷേ അവിടെ ബി ജെ പി ഈ ഒരു ആരോപണത്തെ അല്ലെങ്കിൽ ഈ ഒരു ആരോപണം പാർട്ടിയുടെ അല്ലെങ്കിൽ മുന്നണിയുടെ വിജയത്തെ ബാധിക്കാത്ത തരത്തിലുള്ള പല പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം പ്രതിയെ ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, എനിക്ക് തോന്നുന്നു ജെ ഡി എസ് പോലും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ദേശീയ വനിതാ കമ്മീഷൻ്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. വിദേശത്ത് നിന്നും പ്രതിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായ ഇടപെടലുകൾ കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനതാദൾ സെക്കുലറിന് അത് പ്രത്യേകിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ പോലും അഭിപ്രായ സർവേകളിൽ സീറ്റുകളൊന്നും നമുക്ക് ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ പ്രവചനങ്ങളിൽ. പക്ഷേ സഖ്യമായി വരുമ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ബി ജെ പിക്ക് കിട്ടുമോ എന്നുള്ള ഒരു ചോദ്യമാണ്. പക്ഷേ ഇപ്പോൾ ഇന്ന് പതിനാല് നിയമ ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത് നടന്നു കഴിഞ്ഞു.
അതെ, ലോക്സഭാ മണ്ഡലം പകുതി പകുതി അവിടെ നടന്നു കഴിഞ്ഞു.
പകുതി പതിനാല് ലോക്സഭാ മണ്ഡലങ്ങളും പതിനാലിൽ പതിനാലും കഴിഞ്ഞ തവണ എൻ ഡി എ വിജയിച്ച സീറ്റുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ ഒരു ലൈംഗികാരോപണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ എന്താണ് ഇവരുടെ ഉരുക്കുകോട്ട തന്നെയാണ്.
ബാധിച്ചേക്കാം, ബാധിച്ചു
ബാധി ബാധിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
സാധ്യതയുണ്ട്.
കാരണം
കാരണം എനിക്ക് തോന്നുന്നു ഈ ലൈ പ്രത്യേകിച്ചും ഇന്ത്യൻ സിനാരിയോയിൽ, അതായത് ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ പ്രതിരോധിക്കുക വലിയ വലിയ പ്രയാസകരമാണ്.
പ്രയാസമാണ്. വലിയ
പ്രത്യേകിച്ചും അവരുടെ ഒരു മൊറാലിറ്റിയൊക്കെ ചോദ്യം ചെയ്യപ്പെടും. ഇത് സംശയത്തിന് നിഴലിലാക്കാനും അതുവഴി ഒരു എല്ലാവരെയും അപകീർത്തിപ്പെടുത്താനുമൊക്കെയുള്ള ഒരു ആയുധമാണ് ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ. ഇവിടെ അതിൻ്റെ സത്യാവസ്ഥ ഇപ്പോൾ പിന്നീട് തെളിയിക്കപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ ആ കുറ്റം ചെയ്യുന്ന ആൾ അകത്തു പോകും എന്നൊക്കെ പറയുമെങ്കിലും എനിക്ക് തോന്നുന്നില്ല ഇപ്പൊ കോൺഗ്രസിൻ്റെ ഒരു ആരോപണത്തെ, അല്ലെ അവിടുന്ന് ഇപ്പം കോൺഗ്രസ്സുകാരനായിരുന്ന അല്ലെ കോൺഗ്രസിൻ്റെ പാനലിലുണ്ടായിരുന്ന ഒരു എം പി ആണ് അദ്ദേഹം. ജെ ഡി എസ് കോൺഗ്രസിൻ്റെ സഖ്യത്തിൽ സഖ്യകക്ഷി ആയിരുന്നപ്പോഴാണ് ഇതൊക്കെ സംഭവിച്ചതെന്നുള്ള ന്യായീകരണങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും ഫലപ്രദമായ ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ സാധിച്ചു എന്നുള്ളത് സംശയമുണ്ട് കർണാടകയിൽ. ഒപ്പം തന്നെ അവർ ഇപ്പം എൻ ഡി എയുടെ മുദ്രാവാക്യങ്ങളായിട്ടുള്ള നാരീശക്തി ആയാലും ബേട്ടി ബച്ചാവോ ആയാലും ഒക്കെ അവിടെ ദുർബലപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. ഇത് എങ്ങനെ ബാധിക്കും എന്നുള്ളത്, അത് മാത്രമല്ല ഇത് കോൺഗ്രസിന് ഗുണകരമാകുമോ എന്നുള്ള ചോദ്യവുമുണ്ട് അവിടെ. കാരണം നമ്മളെ സംബന്ധിച്ചോളം, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ അപവാദം ഒരു പുതിയ വാർത്തയാണെങ്കിൽ പോലും കർണാടകയിൽ അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത് പലർക്കും എന്താണ് ഒരു പകൽ വെളിച്ചം പോലെ അറിയാമായിരുന്ന കാര്യം ഇവിടെ ഒരു വലിയ തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർത്തപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ഇതെല്ലാവർക്കും കർണാടകത്തിലെ പൊളിറ്റിക്സിലെ എല്ലാവർക്കും അറിയാമായിരുന്ന ഒരു സംഭവമായിരുന്നു. അത് ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി പല കോടതിയിലൊക്കെ എത്തുകയും കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു ബാൻ കിട്ടിയതുപോലെ തന്നെ കോടതി തടഞ്ഞതുമാണ്. അപ്പോൾ ഇതൊരു പുതിയ സംഭവം, കർണാടകയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ സംഭവമല്ല എങ്കിൽ പോലും ഇത് തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിച്ചു എന്നുള്ളത് അറിയാനായിട്ട് തീർച്ചയായും കാത്തിരിക്കേണ്ടി വരും.
തീർച്ചയായും ഇന്നത്തെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു സംസ്ഥാനമെന്നത് ഗുജറാത്ത് തന്നെയാണ്. കാരണം ഗുജറാത്തിലെ മുഴുവൻ ലോക്സഭാ മണ്ഡലങ്ങളും ഇന്ന് തെരഞ്ഞെടുപ്പിലേക്ക് പോയിരിക്കുകയാണ്, സൂററ്റ് ഒഴികെ.
അതെ അതെ
സൂററ്റിൽ ബി ജെ പി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഗുജറാത്തിൽ നിന്നുള്ള മുഴുവൻ ലോക്സഭാ സീറ്റുകളിലും വിജയിക്കുന്നത് ബി ജെ പി ആണ്. ഇത്തവണയും മുഴുവൻ ലോക്സഭാ സീറ്റുകളും നരേന്ദ്രമോദിക്ക് നൽകും എന്ന് തന്നെയാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. ആ ഒരു ആ ഒരു സിനാരിയോയ്ക്ക് മാറ്റം വരുത്തേണ്ട യാതൊന്നും തന്നെ ഗുജറാത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം.
ഉണ്ടായിട്ടില്ല.
കോൺഗ്രസ് സംഘടനാപരമായി അവിടെ വലിയ ഒരു വെല്ലുവിളി നേരിടുന്നുണ്ട്. കോൺഗ്രസിൻ്റെ അധ്യക്ഷനടക്കമുള്ള ആളുകൾ ബി ജെ പിക്ക് അനുകൂലമായി സംസാരിച്ചിട്ടുണ്ട്,
സൂററ്റിൽ എതിരില്ലാതെ പോലും തെരഞ്ഞെടുക്കപ്പെടേണ്ടി വരുന്നത് ആ സാഹചര്യത്തിലാണല്ലോ.
തിരഞ്ഞെടുക്കപ്പെട്ടു. ആ ഒരു സാഹചര്യത്തിലാണ് വലിയ സംഘടനാ ദൗർബല്യം കോൺഗ്രസ് അവിടെ നേരിടുന്നുണ്ട്. എടുത്തു പറയാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നത് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള സഖ്യമാണ്. പക്ഷേ രണ്ട് പാർട്ടികളും തകർന്നിരിക്കുന്ന ഒരു അവസരത്തിൽ എങ്ങനെയാണ് ആ സഖ്യത്തിന് എന്തെങ്കിലും ജീവൻ കിട്ടുക എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ആം ആദ്മി പാർട്ടിയുടെ മുഴുവൻ ക്രെഡിബിലിറ്റിയും നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ ജയിൽവാസം പോകുന്നത്. അരവിന്ദ് കെജ്രിവാളിനെതിരെ അഴിമതി ആരോപണം മാത്രമല്ല, ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റം പോലും ചുമത്തിയേക്കാമെന്ന ഒരു ഘട്ടത്തിലാണ്. പഞ്ചാബ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഖലിസ്ഥാൻ തീവ്രവാദി സംഘടനകളുടെ പണം കൈപ്പറ്റി എന്ന ആരോപണം വരുന്നുണ്ട്. അത് കേന്ദ്ര ഏജൻസികൾ വളരെ ഗൗരവമായി തന്നെ പരിഗണിക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു എ എ പിയുടെ അല്ലെങ്കിൽ കെജ്രിവാളിൻ്റെ കേസ് കൂടുതൽ മുറുകയാണ്, അല്ലെങ്കിൽ കൂടുതൽ കൺഫ്യൂഷനിലേക്ക് എത്തുകയാണ്, അല്ലെങ്കിൽ കൂടുതൽ ഗൗരവത്തിൽ എത്തുകയാണത്.
തീർച്ചയായും,
ഈ
കാരണം ഈ കേജ്രിവാളിനെ അഴിമതി, അതായത് നൂറ് കോടി രൂപയുടെ കൈക്കൂലി, അത് ആ കള്ളപ്പണം വെളുപ്പിക്കൽ, അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇപ്പോൾ അഴികളിൽ അഴികൾക്കുള്ളിലുള്ളത്.
അതെ അതെ അതെ
പക്ഷേ അതല്ല, കേജ്രിവാളിനെതിരെ ഇതിലും വലിയ ആരോപണങ്ങൾ വരും എന്ന് നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
യഥാർത്ഥ കേസ് ഇനി വരാനിരിക്കും. അതെ
ആ ഒരു നമ്മുടെ സീക്കിംഗ്,
അതെ അതെ നമ്മുടെ തന്നെ പരിപാടി പരിപാടിയല്ല, Tatwamayi യുടെ തന്നെ പരിപാടിയല്ല സീക്കിംഗ് the ട്രൂത്തിൽ ഇതിനെപ്പറ്റിയുള്ള ചില സൂചനകൾ നമ്മൾ നേരത്തെ നൽകിയിരുന്നതുമാണ്.
അതെ,
കാരണം വളരെ വ്യക്തമായി ഖലിസ്ഥാൻ തീവ്രവാദികളുമായി ഈ ഇദ്ദേഹത്തിനുണ്ടായ, കെജ്രിവാളിനുണ്ടായ സംശയാസ്പദമായ ബന്ധത്തെപ്പറ്റി അന്ന് തന്നെ രഹസ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സൈനികരായാലും ഇന്റലിജൻസ് ബ്യൂറോകളായാലും അവർ സൂചന നൽകിയിരുന്നു എന്നുള്ളതാണ്.
ഏറ്റവും അത് അത് തന്നെയാണ് ആ ഒരു വാദങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സംശയത്തെ ദൃഢീകരിക്കുന്ന രീതിയിലാണ് പുതിയ തെളിവുകളും കേന്ദ്ര ഏജൻസികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് സുപ്രീം കോടതിയിലായാലും സുപ്രീം കോടതി പോലും ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ കേസിൽ എന്താണ് വളരെ നിർണായകമായ തീരുമാനങ്ങളാണ് എടുക്കുന്നത്.
അതെ അതെ
ജാമ്യം നൽകണമെന്ന് സുപ്രീം കോടതിക്ക് താല്പര്യമുണ്ട് എന്ന് ആ വാദങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പക്ഷേ ജാമ്യം നൽകാനാകാത്ത ഒരു അവസ്ഥയും കൂടിയാണ്. ഇ ഡി ഇ ഡി ഓരോരോ വാദങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോഴും സുപ്രീം കോടതി അവിടെ എന്താണ് ജാമ്യം നൽകണമോ വേണ്ടയോ ഒരു സംശയത്തിലേക്ക് പോകുന്നത് പോലെയാണ്.
ജാമ്യം അതെ അതെ സംശയത്തിലേക്ക്
ഇനി ജാമ്യം കിട്ടിയാൽ പോലും മുഖ്യമന്ത്രിയായിരിക്കാൻ കഴിയില്ല എന്നൊരു ഘട്ടത്തിൽ സുപ്രീം കോടതി പറയുന്നുമുണ്ട്.
എന്നും പറയുന്നുണ്ട്. ജയിലിലാണെങ്കിൽ മുഖ്യമന്ത്രി ആയിരിക്കാം, പുറത്തിറങ്ങിയാൽ മുഖ്യമന്ത്രി ആകാൻ സാധിക്കില്ല എന്നുള്ള ഒരു ഡിലേമയിലാണ് അദ്ദേഹം എന്ന് തോന്നുന്നു.
അതെ, ഇത്തരത്തിൽ ഒരു വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്ന ആം ആദ്മി പാർട്ടിയും കോൺഗ്രസുമാണ് ഗുജറാത്തിൽ വെല്ലുവിളി ഉയർത്തുന്നു എന്ന രീതിയിൽ കേരളത്തിലെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്.
അധികാര
പല മണ്ഡലങ്ങളിലും ഇന്ത്യ മുന്നണി ബി ജെ പിക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്നു എന്നുള്ള രീതിയിൽ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഗുജറാത്തിലെ നൂറിൽ നൂറ് ശതമാനം സീറ്റുകളും ബി ജെ പിക്കാണ് എന്ന കാര്യത്തിൽ ഇനിയും ആർക്കെങ്കിലും തർക്കമുണ്ട് എന്ന് തോന്നുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പി ഈ കഴിഞ്ഞ മാസങ്ങളിൽ വളരെ നിർണായകമായ അല്ലെങ്കിൽ വളരെ മികച്ച വിജയം നേടിയ മധ്യപ്രദേശിലെ ഏതാനും സീറ്റുകൾ ഈ മൂന്നാം ഘട്ടത്തിലുണ്ട് എന്നുള്ളതാണ്.
അതെ
അവിടങ്ങളിലെല്ലാം വളരെ മികച്ച ഒരു പോളിംഗ് ശതമാനമുണ്ട്.
ചൗഹാൻ പഴയ മുഖ്യമന്ത്രി ഇപ്പോൾ ഇന്നത്തെ വോട്ട് പങ്കെടുക്കുകയായിരുന്നു ഇന്നത്തെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ.
അതെ, അപ്പം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വോട്ട് ചെയ്ത ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. മധ്യപ്രദേശിൽ ആണ് ഇന്ന് തിരഞ്ഞെടുപ്പ് നടന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരു സംസ്ഥാനമായ മഹാരാഷ്ട്ര, അതുപോലെ തന്നെ യു പി, ഇവിടങ്ങളിലെല്ലാം ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിലാണ്.
ആ
ഇവിടങ്ങളെല്ലാം
മഹാരാഷ്ട്ര നമ്മൾ ഒന്നുകൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. കാരണം മഹാരാഷ്ട്രയുടെ മനസ്സ് എന്ന് പറയുന്നത് ഒരു പക്ഷേ തെളിയുന്നത് ഈ ഇലക്ഷൻ കഴിയുമ്പോൾ മാത്രമായിരിക്കും എന്നുള്ളതാണ്. ഓരോ തെരഞ്ഞെടുപ്പിലും അവിടെ യാതൊരു സൂചനകളും പുറമേ കിട്ടാറില്ല. അവരുടെ മനസ്സിൽ എന്താണെന്നുള്ളത് ഇലക്ഷൻ കഴിയുമ്പോഴേ അറിയാൻ പറ്റൂ എന്നുള്ള ആണ് അവരുടെ ചരിത്രവും. അങ്ങനെയാണ്. എങ്ങനെയാണ് ഒരു ഒരു ഫ്ലോട്ടിംഗ് കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് തന്നെ ഇത് എങ്ങനെയാണ് ഇത് വളരെ വ്യത്യസ്തമായിട്ടായിരിക്കും അവരുടെ ചിന്തകളും പെരുമാറ്റങ്ങളും. അതുകൊണ്ട് തന്നെ ആർക്കാണ് അനുകൂല എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട് അവിടെ.
തീർച്ചയായിട്ടും മഹാരാഷ്ട്രയിലൊരു ഹിന്ദുത്വ പൊളിറ്റിക്സിൻ്റെ വലിയൊരു സാധ്യത അവിടെ ഉണ്ടായിരുന്നു. ആ സാധ്യത എനിക്ക് തോന്നുന്നു ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗം ഇപ്പോൾ അവർ അതിനെ നശിപ്പിച്ചു എന്ന് വേണം പറയാൻ.
അതെ അതെ
കാരണം മഹാരാഷ്ട്രയിൽ ഇപ്പോഴും പ്രതിപക്ഷം സ്ട്രോങ് ആണ്. കാരണം എൻ സി പിയുടെയും കോൺഗ്രസിൻ്റെയും ഒരു ശക്തി കേന്ദ്രമാണ്, ഒരു ഉരുക്ക് കോട്ട തന്നെ ആയിരുന്നു മഹാരാഷ്ട്രയുടെ പല ഭാഗങ്ങളും ഇപ്പോഴുമാണ്.
ആയിരുന്നു ആയിരുന്നു
മറ്റൊരു ഭാഗത്ത് ശിവസേനയും ബി ജെ പിയും ചേർന്നുള്ള അതിൽ ഈ ഹിന്ദുത്വ പൊളിറ്റിക്സുമായി ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ മോദിയുടെ പൊളിറ്റിക്സുമായി ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയത്തിന് ഈ അടുത്ത കാലത്തായി മുൻതൂക്കം ലഭിക്കുകയും ശിവസേനയ്ക്ക് കീഴിൽ ഒരു സഖ്യകക്ഷിയായിരുന്ന ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറുകയും ചെയ്തതോടുകൂടിയാണ് അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നതും.
ബി ജെ പി. അതെ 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 അതെ
അതുമാത്രമല്ല, ഇപ്പോൾ ശിവസേന തന്നെ രണ്ടായി പിളർന്നിരിക്കുന്നു, അതുപോലെ തന്നെ എൻ സി പി രണ്ടായി പിളർന്നിരിക്കുന്നു.
അതെ
ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് മഹാരാഷ്ട്രയിലുള്ളത്.
എങ്ങനെയാണ് ഈ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് അവിടെ. എങ്ങനെയായിരിക്കും? കാരണം ഒരേ പാർട്ടികൾ തന്നെയാണ് അപ്പുറം ഇപ്പുറയും ഉള്ളത്. ഇതെങ്ങനെയാണ് അണികൾ പെരുമാറുന്നത്, ആരോടാണ് ആരുടെ കൂടെയാണ് അണികൾ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം.
അതെ,
തീർച്ചയായും ഇതിനൊക്കെ ഒരു ഉത്തരം ജൂൺ നാലോടുകൂടി അറിയാൻ സാധിക്കൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊരു പ്രഡിക്ഷനിലേക്ക് പോകുന്നത് ഒരു മണ്ടത്തരമായി മാറും.
തീർച്ചയായും. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ കേരളത്തിലെ മാധ്യമങ്ങൾ കഴിഞ്ഞ രണ്ട് ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു പ്രചരണം സൃഷ്ടിക്കുന്നുണ്ട്. കാരണം വോട്ട് പോളിംഗ് ശതമാനം കുറഞ്ഞതുമായി ബന്ധപ്പെട്ട് അത് ബി ജെ പിക്ക് പ്രതികൂല ഘടകമായി മാറുകയാണ്.
അതെ അതെ
ഈ നാനൂറ് സീറ്റ് എന്നൊക്കെ ബി ജെ പി ആദ്യം പറഞ്ഞിരുന്നു, പക്ഷേ ഇപ്പോൾ അത് പറയുന്നില്ല. പോളിംഗ് ശതമാനം കുറഞ്ഞത് ബി ജെ പിയിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പെട്ടെന്നുള്ള ഒരു മുന്നേറ്റത്തോടു കൂടി ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാലും അത്ഭുതപ്പെടാനില്ല. ഇങ്ങനെയൊക്കെയുള്ള ചില നരേറ്റീവുകൾ പല മാധ്യമങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ അത് അത് എത്രമാത്രം സത്യമാണ് എന്ന് നമുക്ക്, അല്ലെങ്കിൽ എത്രമാത്രം കൃത്യമായ വിലയിരുത്തലാണ് എന്ന് നമുക്ക് ഇപ്പോൾ പറയാനാവില്ല.
മാത്രമല്ല അല്ല അത് അതെങ്ങനെ
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നത് ബി ജെ പി തന്നെയായിരിക്കും മൂന്നാം തവണയും അധികാരത്തിൽ വരിക എന്ന് പ്രതിപക്ഷത്തെ പാർട്ടികൾ പോലും വിശ്വസിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമാണ് അവർക്ക്.
തീർച്ചയായും
അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഭാഗത്തൊരു ഉത്സാഹമുണ്ട്, മറുഭാഗത്ത് ഉത്സാഹമില്ല.
അല്ല, ഈ ചർച്ച നടക്കുന്നത് നാനൂറ് സീറ്റ് തികയ്ക്കുമോ എന്നതിനെ കുറിച്ചാണ്, ഭൂരിപക്ഷത്തെക്കുറിച്ചല്ലെന്ന് ഓർക്കണം.
അതെ, ഭൂരിപക്ഷത്തെക്കുറിച്ചാണ്
നാനൂറ് സീറ്റ് ഇല്ലെങ്കിൽ അത് ബി ജെ പിയുടെ പരാജയം അല്ലെ എൻ ഡി എ മുന്നണിയുടെ പരാജയം എന്നുള്ള രീതിയിലാണ് വ്യാഖ്യ.
എന്ന രീതിയിൽ വിലയിരുത്തപ്പെടും. ഒരുപക്ഷെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായാലും അങ്ങനെ വിലയിരുത്തപ്പെട്ടേക്കാം എന്ന് പറയാം.
എങ്ങനെയാണ് വ്യാഖ്യ അങ്ങനെ ഒരു വ്യാഖ്യാനം നാനൂറ് കിട്ടിയില്ലല്ലോ എന്ന് പറയാം. ഇത് നമ്മുടെ എൽ ഡി എഫിന്റെ കാര്യം പറയുന്ന പോലെ ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടാണെങ്കിൽ പോലും ഭരണവിരുദ്ധ വികാരം ഇല്ലെന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നല്ലോ.
അതെ,
അപ്പോൾ അതല്ല, അതിനേക്കാൾ ഉപരി ഈ ഇവിടുത്തെ ക്രിറ്റിസിസം എന്ന് പറയുന്നത് മോഡി സൗത്ത് ഇന്ത്യയിൽ നിന്ന് പോയപ്പോൾ അവിടെ തനി വർഗീയത പറഞ്ഞു തുടങ്ങി, പ്രൊപ്പഗേണ്ട മാറി എന്നുള്ള രീതിയിലാണ്. അവിടെ എന്തും പറയാം, അതായത് നാനൂറ് സീറ്റിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു തനി വർഗീയത പറയുന്ന ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിലാണ് ഇവിടെ പിക്ചറൈസ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ എന്നുള്ള ഒരു ചോദ്യം കൂടി ഇതുണ്ട്. എന്താണ് കുമാർ അതിൽ പറയുന്നത്?
ഇല്ല, അതിനകത്ത് ചില ചില സാംസ്കാരികമായ ചില വ്യത്യാസങ്ങളുണ്ട്.
തീർച്ചയായും അതുതന്നെയാണ് ഉദ്ദേശിച്ചത്.
കാരണം കാരണം ബി ജെ പി മാത്രമല്ല, ഭരണത്തിലിരുന്നിട്ടുള്ളതും ഭരണത്തിലിപ്പോൾ ഇല്ലാത്തതുമായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതുതന്നെയാണ്. ഇവിടെ ബീഫ് നിരോധനത്തെക്കുറിച്ച് വാദിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ അവിടെ പോയി ബീഫ് ഫെസ്റ്റിവൽ നടത്താൻ തയ്യാറാകുമോ? അവർ ഒരിക്കലുമില്ല.
അതെ അതെ.
സി എ എ കുറിച്ച് ഇവിടെ വാചാലരാകുന്ന രാഹുൽ ഗാന്ധി ഒരിക്കലും ഉത്തരേന്ത്യയിൽ പോയിട്ട് സി എ എ കുറിച്ച് പറയത്തില്ല. മാത്രമല്ല, ഇവിടെ വന്നാൽ രാഹുൽ ഗാന്ധി ക്ഷേത്രങ്ങളിൽ പോവുകയോ അതുമാതിരിയുള്ള കാര്യങ്ങളൊന്നും കാണിക്കില്ല. പക്ഷേ ഉത്തരേന്ത്യയിലാണ് തിരഞ്ഞെടുപ്പെങ്കിൽ അദ്ദേഹവും സഹോദരിയും കൂടി ക്ഷേത്രത്തിൽ പോയിട്ടായിരിക്കും പ്രചരണം തുടങ്ങുക.
എന്തുകൊണ്ടാണ് ഇവിടെ പച്ച കൊടി പോലും ഉയർത്താൻ അദ്ദേഹത്തിന് കഴി തയ്യാറായിരുന്നത് തയ്യാറാകാതിരുന്നത്?
അപ്പോൾ അതെ അതെ അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിൻ്റെ പതാക ഉയർത്തരുത് എന്ന് കോൺഗ്രസിന് നിലപാടെടുക്കേണ്ടി വന്നു?
ഉത്തരേന്ത്യയിലെ വോട്ട് പോകും എന്നുള്ള ഭീതി കൊണ്ടാണ്.
അതെ,
അതിനേക്കാൾ രസകരമായ മറ്റൊന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഭരണപക്ഷമായ അല്ലെങ്കിൽ C P M C P എമ്മിൻ്റെ ഒരു സ്ഥാനാർത്ഥിയുണ്ട് ബീഹാറിൽ.
ബീഹാറിൽ.
ബീഹാറിൽ അദ്ദേഹത്തിൻ്റെ നോട്ടീസ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. എങ്ങനെയാണ് ഹനുമാൻ സ്വാമിയെ പോസ്റ്ററിൽ അടിച്ചുകൊണ്ടാണ് അവിടെ പ്രചരണം നടത്തുന്നത്. കാരണം അവര് അവരുടെ വികാരങ്ങൾ, അവരുടെ സംസ്കാരങ്ങൾ ഒക്കെ ആ രീതിയിലാണ്. അതിനപ്പുറത്തേക്ക് ഇപ്പം എങ്ങനെയാണ് രാമൻ, രാമജന്മഭൂമി അല്ലെങ്കിൽ അയോധ്യ എങ്ങനെയാണ് അവരുടെ ഒരു വികാരമായി മാറുന്നത് അല്ലെങ്കിൽ വോട്ട് ആയി മാറുന്നത് എന്നുള്ളതിൻ്റെ ഒരു അവിടെ അതാണ് അവർക്ക് പ്രധാനം. ഇപ്പം അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഉള്ളത് വേറൊരു ചർച്ചയാണ്.
ഉത്തരേന്ത്യ മാത്രമല്ല, ഇപ്പോൾ ഇവിടെ കേരളത്തിൽ വൈരുദ്ധ്യാത്മക ഭൗതികവാദം പറയുന്ന ഡിവൈഎഫ്ഐക്കാർ ബംഗാളിൽ കാളിപൂജയുടെ സംഘാടകരാണ്.
തീർച്ചയായും
രാജ്യമൊട്ടുക്കും നടത്തപ്പെടുന്ന ഏറ്റവും വലിയ വിഗ്രഹങ്ങൾ അലങ്കരിച്ച് നടത്തപ്പെടുന്ന, സംസ്ഥാനമൊട്ടുക്കും നടത്തപ്പെടുന്ന ഒരു വലിയ ഉത്സവമാണ് കാളിപൂജ. അവിടെ ഡിവൈഎഫ്ഐക്കാരാണ് അതിൻ്റെ പ്രധാന സംഘാടകർ ഒരു പരിധിവരെ.
തീർച്ചയായും എങ്ങനെയാണ് പ്രദേശം മാറുമ്പോൾ എങ്ങനെയാണ് ഐഡിയോളജിയിലെ മാറ്റം വരുന്നത് എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞു വന്നത്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. തീർച്ചയായും ജനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത് വളരെ നിർണായകമായ ഒരു വിധിയെഴുത്തിനാണ് ഇന്ത്യ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇനി നാല് ഘട്ടങ്ങൾ കൂടി കഴിയാനിരിക്കുന്നു. ഇന്ത്യയുടെ പകുതിയോളം ജനസംഖ്യ അല്ലെങ്കിൽ പകുതിയോളം വോട്ടർമാർ ഇതുവരെ വോട്ടെടുത്ത് കഴിഞ്ഞു, വോട്ട് അവരുടെ സമ്മതിദാന അവകാശം നിർവഹിച്ചു കഴിഞ്ഞു. തീർച്ചയായും നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയുള്ള ഘട്ടങ്ങളിലും ഇതുപോലെ തന്നെ ഉള്ള ഒരു ആവേശകരമായ ഒരു പോളിംഗ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതെ, ജനാധിപത്യത്തിൻ്റെ ഉത്സവമായിട്ടാണ് തിരഞ്ഞെടുപ്പുകൾ എപ്പോഴും കണക്കാക്കപ്പെടുന്നത്. അതും ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ രാജ്യം ഉത്സാഹത്തോടു കൂടി തന്നെ പങ്കെടുക്കുന്ന ഒരു ഉത്സവം തന്നെയാണ്. ആ ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ആ ഒരു ഉത്സവത്തിൻ്റെ ഒരു ഒരു പകുതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനിയും ആവേശത്തോടു കൂടി ഒട്ടനവധി ഘട്ടങ്ങളുണ്ട്. ഇനി നാല് ഘട്ടങ്ങൾ കൂടി പിന്നിടാനുണ്ട്. എന്തായാലും എന്താണ് ജനവിധി എന്ന് ജൂൺ നാലിന് നമുക്ക് അന്തിമമായി അറിയാം. മൂന്നാം ഘട്ടത്തിൽ ആവേശം ചോർന്നില്ല എന്ന് തന്നെ നമുക്ക് അന്തിമമായി വിലയിരുത്താം.
നമസ്കാരം.